ഹായ് ഫ്രണ്ട്സ്, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മോര് കാച്ചിയതാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ കുറച്ച് നാളികേരം അരച്ച് ചേർത്തിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പോളം നാളികേരം ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊന്ന് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറിയതായതുകൊണ്ടാണ് ഇത്ര അധികം എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് തയ്യാറാക്കി എടുക്കാനും പറ്റും. കുറച്ച് കറിവേപ്പിലയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല മയത്തിലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് ഞാൻ ഒരു കപ്പ് മോരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി ഒരുപാട് കൂടുതലുള്ള മോരൊന്നും എടുക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. പാത്രം സ്റ്റവിലേക്ക് വെച്ച് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുത്താൽ മതി. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും നന്നായി ഒന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് മുറിച്ചതും കുറച്ച് ചെറിയുള്ളി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പിലേക്കും മോരിലേക്കും ചേർത്ത് കൊടുക്കാം. നന്നായൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. ചെറുതായൊന്ന് ചൂടാക്കിയെടുക്കണം. മോരൊഴിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചൂടായി കിട്ടുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. വളരെ എളുപ്പത്തിലൊരു മോര് കാച്ചിയത് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.